നീലഗിരി ഗൂഡല്ലൂർ നഗരപ്രദേശത്ത് കാട്ടാന ഇറങ്ങി. റോഡിലൂടെ നടന്നുപോയ ആന കാർ അടിച്ചു തകർത്തു. നാട്ടുകാരും യാത്രക്കാരും വ്യാപാരികളും പരിഭ്രാന്തരായി.
കണ്ടോളി കണ്ടോളി, ഉടുപ്പിന്റെ മുന്നിൽ ആന. ഊ! ഊ! ഊയ് ഉയ് ഉയ്. ഊയ്. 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 ഊയ് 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 ഊയ്. ഊയ്. റുവ. ഉയ് ഉയ്. ഉയ് ഉയ്. ടിക്ക് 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 ടിക്ക്. ഓനെ ഒരു ഒന്നൊന്നര സാധനം അത്.
ഗൂഡല്ലൂർ ടൗണിൽ ഞായറാഴ്ച രാത്രി ഏഴരയോടെയാണ് സംഭവം. ദേശീയപാതയിൽ മേലെ ഗൂഡല്ലൂർ രാജഗോപാലപുരം എസ് എസ് ലോഡ്ജിന് സമീപത്താണ് കാട്ടാന ഇറങ്ങിയത്. ദേശീയപാതയിൽ ഇറങ്ങി നടന്ന കാട്ടാനയെ വ്യാപാരികളും സമീപവാസികളും പിന്തുടർന്ന് തുരത്തുകയായിരുന്നു. നിരവധി ആളുകൾ കാൽനടയായി റോഡിലൂടെ സഞ്ചരിക്കുന്നതിനിടെയാണ് സംഭവം. നഗരസഭാ കാര്യാലയത്തിന് മുൻപിലൂടെ നടന്ന് കാട്ടാന സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ കാട്ടിലേക്ക് കയറി.
S S Gold, pure gold. S S Group, Nilambur.